നമസ്കാരം. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതോടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ഇന്ത്യക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഭരണവിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തമായ സാഹചര്യത്തിലാണ് ഹസീന രാജിവെച്ച് രാജ്യം വിട്ടത്. ഹസീനയുടെ അവാമി ലീഗ് പാർട്ടിയുടെ പ്രധാന എതിരാളികളായ BNP ഇന്ത്യയെ ശക്തമായി വിമർശിക്കുകയാണ്. ഇന്ത്യ ഞങ്ങളുടെ രാജ്യം സംരക്ഷിക്കുന്നതിൽ ലിപ്തമാവരുത്, ഇത് ബന്ധങ്ങൾക്ക് ആശങ്കയുണ്ടാക്കും, BNP നേതാവ് ഗായേശ്വർ റോയ് പറഞ്ഞു. പൊതുജനങ്ങളുടെ അസഹിഷ്ണുതയും അഴിമതി ആരോപണങ്ങളും സാമൂഹികവും സാമ്പത്തികവുമായ പ്രശ്നങ്ങളും കൊണ്ടാണ് ബംഗ്ലാദേശിൽ പ്രക്ഷോഭങ്ങൾ ഉയർന്നത്. ഇതിനെ തുടർന്നാണ് ഷെയ്ഖ് ഹസീനയിൽ നിന്ന് ജനങ്ങൾ പിന്തിരിഞ്ഞത്. പ്രതിഷേധങ്ങൾ വ്യാപകമായി അടിച്ചമർത്തുന്നതിൽ ഹസീന സർക്കാരിന് നിരവധി ആരോപണങ്ങളുണ്ടായിരുന്നു. ഈ സമരത്തിൽ BJP, Congress തുടങ്ങിയ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതികരണവും BNP ശ്രദ്ധയിൽപ്പെടുത്തി. ബംഗ്ലാദേശ് മുൻ വിദേശകാര്യമന്ത്രി മുമ്പ് സൂചിപ്പിച്ചതാണ്, ഹസീനയെ അധികാരത്തിലേക്ക് തിരിച്ചെത്തിക്കുന്നതിന് ഇന്ത്യയുടെ പിന്തുണയുണ്ടാകും. ഇതിനെതിരെ BNPയുടെ ശക്തമായ പ്രതികരണമാണ് കണ്ടത്. ഇന്ത്യയുടെ ഇത്തരമൊരു നിലപാട് രാജ്യങ്ങളുടെ പരസ്പര സഹകരണത്തിന് പ്രയാസമാകും, ഗായേശ്വർ റോയ് കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശ് രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ചും പരാമർശമുണ്ട്. പാകിസ്ഥാന്റെ സഹായം ലഭിക്കുന്നതിനുള്ള ആസൂത്രണം BNP നടത്തിയത് ഹസീനയെ വേദിയിൽ നിന്ന് താഴെ ഇറക്കാനായിരുന്നു, റിപ്പോർട്ടിൽ പറയുന്നു. പാക് സൈന്യവും ISIയുമായി ബന്ധപ്പെട്ട നീക്കങ്ങളും ഹസീന ഭരണത്തെ തകർക്കാനുള്ള ശ്രമങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ശരിക്കും BNPയുടെ ഭരണഘടനാ മാനദണ്ഡങ്ങൾ ജനങ്ങളിലെ ഒരു വിഭാഗത്തിന്റെ അനുകൂലത നേടിയിരിക്കുകയാണ്. ഹസീനയുടെ ഭരണകാലത്ത് വർഗീയ പിരിമുറുക്കങ്ങൾ വർദ്ധിച്ചിരുന്നു, BNPയുടെ ചില നേതാക്കൾ ആരോപിക്കുന്നു. മതേതരത്വം നിലനിർത്താൻ രാജ്യത്തെ വിവിധ മതങ്ങളിൽപ്പെട്ട ജനങ്ങളെ സംരക്ഷിക്കാനാണ് BNPയുടെ ലക്ഷ്യമെന്നും അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നടക്കുന്ന രാഷ്ട്രീയ വിയോഗം അടുത്ത കാലത്തുണ്ടായില്ല. എന്നാൽ ഹസീനയെ സംബന്ധിച്ചുള്ള എല്ലാ നീക്കങ്ങളും BNPയുടെ ആസൂത്രണങ്ങളും ഇതുവരെ ഒരു പരാജയമായിട്ടുണ്ട്. ഇനി ഇന്ത്യയും പാകിസ്ഥാനും മറ്റ് ആഗോള ശക്തികളും പങ്കാളികളായിരിക്കുന്ന ഈ രാഷ്ട്രീയ പ്രശ്നത്തിന് എന്നായിരിക്കും അവസാനം? ബംഗ്ലാദേശിലെ ഈ പുതിയ സംഭവവികാസം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആഗോള ബന്ധങ്ങളിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് പോകുമോ? BNPയുടെ ശക്തമായ വാദങ്ങൾ, പുതിയ വിവാദങ്ങളും അക്രമങ്ങളും ഈ രംഗത്ത് മുന്നോട്ട് വന്നേക്കും. ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിന്റെ കീഴിൽ ജനങ്ങളെ സഹായിക്കാൻ ഇറങ്ങുന്ന ഇന്ത്യയുടെ തീരുമാനം ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തെ ഭാവിയിൽ എങ്ങനെ ബാധിക്കും? ഇതിന്റെ ഉത്തരം അടുത്ത ദിവസങ്ങളിലെ രാഷ്ട്രീയ നീക്കങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാം.